ഹലോ, നമസ്തേ, ഗുഡ് മോർണിംഗ്. അപ്പം റൈഡ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യല്ലേ? നമ്മളുടെ മീനുക്കുട്ടി, മീനുക്കുട്ടിയുടെ മുഖം കാണിച്ചേ. മീനുക്കുട്ടി വീണ്ടും റെഡി ആയിട്ടുണ്ട്. ആ, നമ്മളിപ്പോൾ ഉള്ളത് വേളാങ്കണ്ണിയിലാണ് കേട്ടോ. വേളാങ്കണ്ണിയിൽ നമ്മൾ താമസിച്ചത് വിപിൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബൈക്കേഴ്സിനൊക്കെ വരുവാണെങ്കിൽ താമസിക്കാൻ പറ്റുന്ന ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ട് നമുക്ക് ബൈക്ക് ഉള്ളിൽ പാർക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു സൗകര്യമുണ്ട്, ഒരു സ്ഥലമുണ്ട് അവിടെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ
നേരെ ഏതെങ്കിലും ഒരു ബീച്ചിലേക്ക്,
പോണ്ടിച്ചേരി റൂട്ട് പോവാണ്. ആ പോകുന്ന വഴിയിൽ ഇന്നത്തെ നമുക്ക് ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ നമ്മൾ കാണിക്കാൻ ശ്രമിക്കുന്നത് ഇവിടെയുള്ള ഏതെങ്കിലും ബീച്ച് സൈഡിലുള്ള വില്ലേജുകളോ ഈ മുക്കുവന്മാർ ഗ്രാമങ്ങളല്ലേ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമ്മൾ ടെൻ്റ് അടിച്ച് വിട്ട ചേച്ചി എന്ന് ചോദിച്ച് കുറച്ച് ചോറ് തരുമോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട് അവരുടെ കൂടെ താമസിക്കുക, അവരുടെ ഗ്രാമങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ എല്ലാവരും വായോ.
ഹിമാലയൻ മലനിരകളുടെ ഭംഗി ഏറ്റവും അധികം ആസ്വദിക്കാൻ സാധിക്കുന്ന ഭൂമിയിലെ സ്വർഗം കാശ്മീരിലേക്ക് ഈ വരുന്ന ഏപ്രിൽ മാസത്തിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് ടൂർ സംഘടിപ്പിക്കുകയാണ്. അതിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.
നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ വേളാങ്കണ്ണി പള്ളിയിലൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് റിട്ടേൺ വന്നതാണ്. അതിനുശേഷം ഇപ്പം ഈവനിങ് ആയി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ചെറിയൊരു ഷോർട്ട് റൈഡായിട്ട് ബീച്ച് സൈഡിലൂടെ പോവാം, അതിനുശേഷം ബീച്ചിന് സൈഡിലുള്ള ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ പോയി ടെൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ മെയിൻ ഹൈവേയിൽ നിന്നൊരു ഡീവിയേഷൻ എടുത്ത് ഉള്ള ഏരിയയിലേക്ക് പോകുവാണ്. ഈ റോഡ് നേരെ ഒരു കടലിലേക്ക് ചെന്നാണ് അവസാനിക്കുക. അവിടെ എന്തുണ്ടോന്നുള്ളത് അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ ഒരു റെയിൽവേ ക്രോസും അത് കൂടാതെ അങ്ങ് ദൂരെ ആ ഒരു ഭാഗത്തായിട്ടൊരു ട്രെയിനൊന്നും വരുന്നില്ലല്ലോ അല്ലേ,
ലൈറ്റ്
ലൈറ്റ് ഹൗസും കാണാറുണ്ടേ. വാ, പക്ഷെ ഈ റോഡ് നേരെ ബീച്ചിൽ അവസാനിക്കുമോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട് കേട്ടോ. സംശയം ഒട്ടും വേണ്ട, ബീച്ചിൽ തന്നെയാണ് അവസാനിക്കുന്നത്. നൈസ്. ഇതുപോലൊരിടമാണ് നമ്മളും ആഗ്രഹിച്ചത്. ഇവിടെ രംഗോളി മത്സരം ഉണ്ടായിരുന്നോ? ഓലമേഞ്ഞ ബീച്ചിന്റെ സൈഡിലുള്ള വീടുകൾ, അന്യന്മാര് പുറത്തിരുന്ന് ഫോൺ വിളിക്കുന്നു. ഇവിടെ എന്തോ ഭാവിയിലേക്ക് വേണ്ടി പാർക്കിങ്ങിന് വേണ്ടി എന്തോ സെറ്റപ്പ് ഉണ്ടാക്കിയേക്കുന്നു. ഇവിടെ ലിക്കർ not fine എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതിയേക്കുന്നു. ഏഹ് ലിക്കർ നല്ലതല്ലെന്നാണ്. പക്ഷെ ഇത് വെറും കടൽ ബീച്ചാട്ടോ. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഉണ്ടല്ലോ, അതല്ല, ഇത് ശരിക്കും എക്സാക്ട് ബീച്ചാണ്. ആ ബീച്ചിൽ കൊണ്ടുപോയിട്ട് എന്തായാലും നടക്കില്ല. നമ്മൾ വെസ്റ്റ് ബംഗാളിലൊക്കെ പോയപ്പോൾ കണ്ടില്ലായിരുന്നു ആ ഒരു ബീച്ചിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഗ്രാമം, അതിന്റെ സൈഡിലായിട്ട് ടെന്റ് അടിക്കാനുള്ള സ്ഥലം, അതുപോലൊരു സാധനമാണ് നമ്മൾ സ്വപ്നത്തിൽ നമ്മുടെ മനസ്സിൽ ചിന്തിച്ചേക്കുന്നത്. അതുപോലെ മനസ്സിൽ കിട്ടുന്നൊരു സ്ഥലം കിട്ടുന്നവരെ നമുക്ക് പോവാം. പ്ലാൻ ബിയിലേക്ക് വന്നു നമ്മൾ തിരിച്ചിതാ വീണ്ടും നാഗപട്ടണം എന്ന് പറയുന്ന ആ ഒരു പട്ടണം, ഇതാണ് ആ പട്ടണം. അപ്പൊ നാഗപട്ടണത്ത് വന്നിട്ട് ഇവിടുന്ന് പോണ്ടിച്ചേരി റൂട്ടിൽ പോവാണ്. ഈ പോകുന്ന റൂട്ടിൽ ശരിക്കും കടലിൻ്റെ ഒരു സൈഡ് ഒരു ഒരു കിലോമീറ്റർക്ക് ഇപ്പുറ വഴിയാണ് വിട്ടു പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു റൂട്ട് പിടിച്ചു നോക്കാം. ഇവിടേക്കുണ്ടല്ലോ ഒന്നാമത്തെ കാര്യം ഭയങ്കരമായ ക്രൗഡഡ് ആണ് എല്ലായിടത്തും. ഇതുപോലെ ടൗണുകൾ, അതുകൂടാതെ ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ, പെട്ടി പെട്ടി കണക്കിനുള്ള കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ. ഗ്രാമം എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. മേ ബി തമിഴ്നാട്ടിലെ ഗ്രാമങ്ങൾ കോൺക്രീറ്റഡ് ആയിരിക്കണം. സ്കൂള് വിട്ട ടൈമാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്കുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? നമ്മളങ്ങനെ ഇപ്പൊ ഇതാ പുതുച്ചേരിയിലേക്ക്, നമ്മുടെ പോണ്ടിച്ചേരിയിലേക്ക് വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. സൂര്യൻ പതുക്കെ ചാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡിലും ഇതാ കരിമ്പനകൾ കണ്ടു തുടങ്ങി. കൂടാതെ ചെറിയ നെൽപ്പാടങ്ങളൊക്കെ നമ്മളുടെ ഇടതു വലതു സൈഡിലായിട്ടും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഒരു ടെന്റ് അടിക്കാനുള്ള ഒരു ഇച്ചിരി പോന്ന സ്ഥലം നമുക്ക് ഇതുവരെയായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലേ. നമ്മളെന്തായാലും ദാ ഹൈവേയിൽ നിന്നും പതുക്കെ ദാ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ഇവിടെ കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ട്. അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ കാണുന്നുണ്ട്. ഏതോ കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങ് തമിഴ്നാട്ടിലെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് ദൈവമേ പോയി ചോദിച്ചിട്ടുണ്ട് എന്തെങ്കിലും കിട്ടണേ, അല്ല ടെന്റടിക്കാൻ ഒരു സ്ഥലം കിട്ടണേ.
ഇതിലൊരു സ്ഥലം ഇങ്ങനെയാണോ വഴി?
ആ ഇങ്ങനെയല്ലേ വഴി? കമ്പും കോല അത് ഇതാടി കരിമ്പ്. ആ അത് അങ്ങ് മുമ്പ് ഉള്ളിൽ പോവാ. ഹലോ, ഇത് കുറേ വീടുകളുണ്ട്. ഹലോ, ഒരു ചേച്ചി ചിരിച്ചോണ്ട് വരുന്നുണ്ട്.
ആരോട് ഏതിലാണല്ലോ വിളിക്കുന്നത്?
ആ വണക്കണ്ണേ.
எங்க டென்ட் போடுறதுக்கு இங்க எங்கேயாவது இடம் கிடைக்குமா?
டென்ட்டு போடுறதுக்குன்னா எப்படி, எத்தனை நாள் டென்ட்?
இன்னைக்குதான்
இன்னைக்கு ராத்து நாளைக்கு நாம பைக்கில் இப்படியே சுற்றிட்டே இருக்கு.
டெய்லி இந்த மாதிரி ரைட் பண்ணிட்டு இருக்கோம். ஆ.
அப்போது இன்னைக்கு ராத்திரி இங்கே தங்கி நாளை காலையில் போகிறதுக்கு. நம்ம யூடியூபில் வீடியோஸ் எல்லாம் பண்ணுறோம், யூடியூபர்ஸு. அப்படியே இந்தியா ஃபுல் ஃபுல்லாக ட்ராவல் பண்ணிகிட்டே இருக்கு.
இங்க வரும்போது ஒரு பெட்ரோல் பம்ப் தான் பார்த்தோம். அங்க சின்ன பெட்ரோல் பம்ப், அங்கேயே இடம் இல்ல.
கேரளாவா?
ஆமாம் ஆமாம், கேரளா.
அதான்
சரி சரி, இதோ இது மாதிரி போ போட்டுக்கலாம், அங்கெல்லாம் போட்டுக்கலாம்.
ஆ இங்கே எங்காவது போடலாம் தானே.
ஆ, போட்டுக்கலாம். ஆ.
ഇതന്നെ കരിമ്പെല്ലാം പൊങ്കൽ ഇതാ. പൊങ്കലിന് ഇവർക്ക് കരിമ്പിൻ്റെ എന്തെല്ലാം ഡി ഇങ്ങനെ ഡിസൈനൊക്കെ ആക്കി വെക്കുമല്ലേ വീടിന് മുമ്പിലൊക്കെ അലങ്കരിക്കുക, അതിൻ്റെ ബാക്കിയാന്ന് തോന്നുന്നു.
ம்
ഹലോ, ഹായ്, എന്താ ക്ലാസ്സിലാണ് പഠിக்கிறേ?
എവിടെ സംഭവം?
ഏ ഓ, കരിമ്പ് തിന്നുന്ന ഇറക്കില്ല. ഇവിടെയും കുറേ കുട്ടികളുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ അടിക്കും. എന്നാ ഇറങ്ങിക്കോ, ആൾക്കാരുടെ മുമ്പിൽ നാണം കെടാതെ ഇറങ്ങണം കേട്ടോ.
എവിടെ സെറ്റ് ചെയ്യണം?
ഇറങ്ങി ഇറങ്ങി.
എന്റെ കുറച്ചനെ പോകുന്നു.
എവിടെ ഇഷ്ടം?
അയ്യോ, ഇതില് ചാർജ് കണക്ട് ചെയ്തിരിക്കുന്നു.
എങ്കി എങ്കി അവിടെ കിടക്കി.
കുറച്ച് അങ്ങോട്ടേക്ക് പൊക്കോ.
ഇവിടെ ഇല്ലുണ്ട് സ്ഥലം. ഇതാ ഇവിടെയോ ഏതായാലും വീടിനടുത്തായിട്ട് അടിക്കാം.
എവിടെ?
അതാ കുറച്ച്.
ഹലോ, പേരെന്നാ ഉങ്ങളെല്ലാം?
என் பேர் பிளெஸி.
സുദർശൻ.
സുദർശൻ എന്താ ക്ലാസ്സിലെ?
அக்கா, உங்க பேர் என்ன?
ആ
നിഷ.
ഞാൻ ചോദിച്ചു എത്രാമത്തെ ക്ലാസ്സിലാണെന്ന് ഇങ്ങനെ തമ്മിൽ ചോദിക്കുക.
എത്രാമത്തെ ക്ലാസ് പഠിக்கிறേ?
மூணாவது கிளாஸ்.
ആ എത്രാമതെന്നാണ് ചോദിക്കേണ്ടതല്ലേ?
മൂന്നാമതാ? ആ, നീ എത്ര ചോദിച്ചേ?
അതുകൊണ്ടാണ് ഞാൻ എന്താ ക്ലാസ്സിലെന്ന് ചോദിച്ചു.
എത്ര ക്ലാസ്സിലാ ചോദിച്ചാലും പ്രശ്നം.
உங்க பேர் சுதர்சன் தானே?
അല്ല, എന്നോട് പേര് സുധി. ഒരു പത്ത് പതിനഞ്ച് വീടുകളുള്ള ഒരു ഗ്രാമമാണ്. പിള്ളേരൊക്കെ ഇവിടെ ചുറ്റും കൂടിയിട്ടുണ്ട്. ഇതാ അവിടം വരെ നിഷ വിളിക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ഒന്ന് പോയി നോക്കട്ടെ എന്താണെന്നുള്ളത്. ഇവർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ടെൻ്റ് അടിച്ചു എന്നാണ് പറഞ്ഞത്. എന്നാൽ അവിടെ ഒരു ഏതൊരു അപ്പൂപ്പനുണ്ട്, ഇതിൻ്റെ ഒരു ഏതോ ഗ്രാമത്തിൽ അതിൻ്റെ ഒരു തലവനുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളൊരു തലവനായിട്ടുള്ളൊരു അപ്പൂപ്പനുണ്ട്. ആ അപ്പൂപ്പനോട് അന്നേരപ്പം ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ദൈവമേ, നമ്മൾ വന്നിറങ്ങി അവിടെ പണിക്ക് പോയവരൊക്കെ തിരിച്ചു വന്നു തോന്നുന്നു. ആരൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഒരു ഈ മുമ്പിൽ പോകുന്ന ചേച്ചിയില്ല, ആ ചേച്ചി പറഞ്ഞത് ആ നമ്മുടെ നാട്ടിൽ വിരുന്ന് വന്ന ആൾക്കാരാണ്, അങ്ങനെയാട്ടോ പറഞ്ഞത്. ദൈവമേ, കുടുംബശ്രീ പോയാലേ.
പനി എതും പ്രശ്നമില്ല, പനി ഇരുന്നാലും പ്രശ്നമില്ല.
യാ എന്താ പറഞ്ഞേ?
ഇല്ല, കുഴപ്പമില്ല. അത് ഇവരുടെ മെയിൻ ആളാണ്. സോ അപ്പൊ അവരോടും കൂടെ ഒന്ന് ചോദിച്ചിട്ട്, ആ അവരോടും കൂടെ ചോദിച്ചിട്ട് ടെന്റ് ഇടാന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തതാണ്.
ആണാണ്, ഗ്രാമമുഖ്യൻ. ആ ഹാ ഹാ
അപ്പൊ ആള് വന്നു, കുഴപ്പമൊന്നുമില്ല, ഇട്ടോളാൻ പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല.
ആ ആ കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഓക്കെ, thank you. എന്നടാ പട്ടിക്ക് മാത്രം പിടിച്ചില്ലാതെ തോന്നല്ലോ, പട്ടിനോട് ചോദിക്കാത്തോണ്ടാണോ?
ബാക്കി എല്ലാരും ഓക്കെയാണ്.
ആ, അപ്പൊ നമുക്ക് അവിടെ എവിടെയെങ്കിലുമായിട്ട് ഇടാം. ഗ്രാമം മൊത്തം ഉണർന്നിട്ടുണ്ട്.
காமராஜ்.
നമുക്ക് ടെന്റ് അടിക്കാനുള്ള സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. യെസ്, ഇതാ ഈ കൂടി നിൽക്കുന്ന ഇതിൻ്റെ ഈ സൈഡിലായിട്ട് നമുക്ക് ടെന്റ് അടിക്കാം. ഈ അപ്പൂപ്പനാണ് കേട്ടോ ഈ മുണ്ടെടുത്ത് വന്നത് അപ്പൂപ്പൻ, ഈ ഒരു ഗ്രാമത്തിൻ്റെ മുഖ്യന്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഒരു പാർട്ടി വൈസായിട്ടുള്ള ഒരു ഗ്രാമം തന്നെയാണ്. ബി ജെ പി, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇവിടെയുള്ള ആളുകളിൽ കൂടുതലും ആളുകൾക്ക് എന്താ പറയുക വിശ്വാസമുള്ളത്.
നമ്മളെ ടെൻ്റ് അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിള്ളേരും ഒക്കെ ആയിട്ട് ചുറ്റും കൂടിയിട്ടുണ്ട്. അവിടെ ഒരു ചേച്ചി, ഈ ചേച്ചി ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു അടുത്ത് വന്ന് നോക്കിക്കോ, അവർ പിടിച്ചിട്ടൊന്നും പോകത്തില്ല എന്നേ. അങ്ങനെ ആ ചേച്ചി ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ നമ്മൾ പോയിട്ട് ടെൻ്റൊക്കെ അടിക്കുന്ന സമയത്തൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ആളുകളെല്ലാം ഭയങ്കര പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യും. അവർ ഭയങ്കര സ്നേഹത്തോടെ നമ്മളെ welcome ചെയ്യും. പക്ഷേ ഒരു ടൗണിലൊക്കെ നിൽക്കുവാണ്, നമ്മളൊരു ടൗണിൽ ഷോപ്പിൻ്റെ സൈഡിലൊക്കെ ടെൻ്റ് അടിക്കാനൊക്കെ ആണെങ്കിൽ ആളുകൾ എപ്പോഴും ഒരു ഡൗട്ടുള്ള കണ്ണിലൂടെ നോക്കുക. അന്നേരം എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പെട്ടെന്നൊന്നും കിട്ടത്തൊന്നുമില്ല ടെൻ്റ് അടിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും. ഒന്ന് പിടിച്ചൊന്ന് കൊളുത്തിയിടുമോ? കുറേ നാളിന് ശേഷം വീണ്ടും നമ്മളുടെ ടെൻറ്റ് പൊടി തട്ടിയെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലത്ത് വല്ല ഫുഡിൻ്റെ വേസ്റ്റോ വല്ലതും ബാക്കിയുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. അവസാനമായിട്ട് ഈ ടെൻറ്റ് കൊണ്ട് നമ്മൾ എവിടെയാണ് അടിച്ചത് ഓർക്കുന്നുണ്ടോ? ഒരു ഐഡിയ ഇല്ല കേട്ടോ, കുറേ ആയില്ലേ. ഒക്കെ സെറ്റായി. എവിടെ ചെന്നാലും കുട്ടികളാണ് നമ്മളായിട്ട് ആദ്യമായിട്ട് കമ്പനി വരിക. എപ്പടി സൊல்റ, എപ്പടി സൊല്ലണോ, എപ്പടി കേൾക്കണം പേര്? ആ ആ ആദ്യമേ പഠിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ പേരെന്താ? ஏய் வேணுங்க, நீங்க நான் பேர் இருந்தா
എന്നെ എൻ്റെ പേര് സുധി,
உங்க பேரு?
പേര് ഫ്രീക്കി.
ஃப்ரீக்கி.
ഇന്ന് അത്യാവശ്യം ചന്ദ്രൻ്റെ വെളിച്ചം ഉണ്ടാവുമെന്ന് കരുതുന്നത് കാരണം ഈ ഒരു ഗ്രാമത്തിലുണ്ടല്ലോ ഇവിടെയൊന്നും കറണ്ടില്ല ഇവിടെയുള്ള വീടുകൾക്ക്. ഇത് ഇവർ കുറച്ചൊരു ആറ് മാസം മുമ്പോ ഒരു ആറേഴ് മാസം മുമ്പ് ഇങ്ങോട്ടേക്ക് കുടിയേറി താമസിച്ചതാണെന്നാണ് പറയുന്നത്. ഇവരുടെ ഗ്രാമം വേറെ സൈഡിലായിരുന്നു. ഇവിടെ മുമ്പേ താമസിച്ചിരുന്ന ആളുകൾക്ക് അങ്ങ് അപ്പുറയായിട്ട് ആ കുറച്ച് ദൂരത്തിൽ ആ ഒരു വീട്ടിലൊക്കെ കറണ്ടുള്ളൂ കേട്ടോ. ഇവിടെ എല്ലാം സോളാർ ഒക്കെയാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ടെൻ്റ് അടിച്ചപ്പോൾ തമിഴ്നാട്ടിലായതുകൊണ്ട് ചെറിയൊരു ചൂടിൻ്റെ പ്രശ്നം ഉണ്ടാവുമെന്നുള്ളതായിരുന്നു ഒരു സംശയം ഉണ്ടായിരുന്നത്. ചൂടിൻ്റെ അല്ല, അത്യാവശ്യം മഞ്ഞ് വീഴ്ചയുടെ പ്രശ്നമാണ് കേട്ടോ. ചെറിയ രീതിയിൽ മഞ്ഞ് വീഴുന്നുണ്ട്. പ്രശ്നമല്ല, കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇത്ര പെട്ടെന്ന് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് ആ വൈകുന്നേരം കഴിച്ചിട്ട് വരിക ചെയ്തത്. ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ ഇപ്പോഴും ക്യാരി ചെയ്യാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. അത് നമുക്ക് വാങ്ങണം. ഒന്നുള്ളത് പിന്നെ ഹൈദരാബാദിലുള്ളത്. ഹൈദരാബാദിൽ വാവേൻ്റെ അടുത്ത് അന്ന് വെച്ചിട്ട് വരിക ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്രാവശ്യം ഹൈദരാബാദ് പോവുകയാണെങ്കിൽ അവിടെ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ ഓൺ the വേയിൽ എവിടെന്നെങ്കിലും വാങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ടെൻ്റ് അടിക്കുന്ന കാര്യമൊക്കെ കുറേയും കൂടി പൂർണ്ണമായ തോതിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം കുക്കിംഗ് കൂടി ആകുമ്പോഴല്ലേ ഒരു രസം ഉണ്ടാവുള്ളൂ. ഫ്രണ്ട്സ്, ഇന്ന് രാത്രിക്കത്തെ ഫുഡ് എന്തായാലും ഇതാണ് കേട്ടോ. ഇത് മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റും അതുപോലെ മീൻ ഗുളിക, അത് കൂടാതെ നമ്മളുടെ വൈറ്റമിൻ സി ടാബ്ലറ്റൊക്കെയാണ്.
Good morning. അങ്ങനെ നേരെ വെളുത്തു. സക്സസ്ഫുള്ളി നമ്മളുടെ ഫസ്റ്റ് ക്യാമ്പിങ് നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇവിടെ ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല രീതിയിൽ രാത്രിയിൽ മഞ്ഞ് മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. കണ്ടോ, ഫുള്ള് വെള്ളമായി നമ്മളുടെ വണ്ടിയൊക്കെ. വണ്ടിയൊന്നും കഴുകിയെടുക്കേണ്ട ആവശ്യം വന്നില്ല. മീനുക്കുട്ടി മീനുക്കുട്ടി രാവിലെ തന്നെ കുളി കഴിഞ്ഞു. അയ്യോ, മീനുക്കുട്ടീൻ്റെ ഇവിടെ ആരോ ഒരു എട്ടുകാലി കൂട് കൂടിയിട്ടുണ്ടല്ലോ, മറിയക്ക്. നൈസ്. സൂര്യനതാ ആ ഒരു ഭാഗത്ത്, അപ്പം കിഴക്കതാണ്, അവിടെ തന്നെയാണ് അപ്പോൾ കടലുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഗ്രാമത്തിലെ ആളുകളൊക്കെ എണീറ്റ് വന്നു. അവിടെ ചേച്ചി രാവിലെ തന്നെ ഈ ചാണകമൊക്കെ തളിച്ച് വീടിൻ്റെ മുറ്റമൊക്കെ റെഡിയാക്കി ഇടുന്നുണ്ട് കേട്ടാ. ആ ഇതാണ് ഈ ടെൻ്റ് അടിച്ചാലുള്ള ഗുണം. നമ്മൾ അതിരാവിലെ എണീക്കും, ഗ്രാമക്കാഴ്ചകൾ കാണാൻ പറ്റും. പക്ഷേ വേറൊരു കാര്യമുണ്ടേ, ഈ ഗ്രാമത്തിൽ എവിടെയും ആർക്കും ടോയ്ലറ്റില്ല, കക്കൂസില്ല. എന്നാലിപ്പോൾ ഇവരെല്ലാവരും അങ്ങത് കണ്ടോ, അവിടെ പനയുടെ മരഞ്ചോടുകളൊക്കെ കണ്ടോ, അങ്ങോട്ടേക്ക് പോയിട്ട് പ്രകൃതിയുമായി അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. ഒന്ന് പ്രകൃതിയുമായി അലിഞ്ഞു ചേരേണ്ടി വരും മിക്കവാറും ഇന്ന്, അല്ലെങ്കിൽ പിന്നെ പെട്രോൾ പമ്പിൽ പോകേണ്ടി വരും.
Good morning.
എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ?
കുഴപ്പമില്ല.
കണ്ണ് കണ്ണ് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. രാവിലെ തന്നെ ഉണ്ടല്ലോ,
പിന്നെ ചിരി കാണിച്ചു കൊടുക്കരുത്, പിന്നെ വെറുതെ നാട്ടുകാർ പേടിക്കും.
രാവിലെ തന്നെ എന്തായാലേ ആ ഉറക്കപ്പിച്ച് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു ടാസ്ക് പറയാം.
ടാസ്ക് ഇറക്കട്ടെ.
ഏ ഓടി ചെന്നത് ആ പശുവില്ലേ, ആ പശുവിനെ തൊട്ടിട്ട് ഓടി തിരിച്ചു വരണം. ചെല്ല് ഓടി.
ഫസ്റ്റ് ടാസ്ക് അത് നീ ചെയ്ത് കാണിച്ച, എനിക്കറിയില്ല എങ്ങനെ ചെയ്യേണ്ടത്.
എടി മടി പിടിച്ച് ഇതിനകത്ത് ഇരിക്കാതെ നീ ചെല്ലുന്നതുകൊണ്ട് ആ കാക്കയൊക്കെ ഇരിക്കുന്ന ഇരുത്തം കണ്ടോ എൻ്റെ പൊക്കത്ത് പറന്നുപോയി.
എടാ എനിക്കറിയില്ല, സത്യമായിട്ട് ഓടാൻ അറിയാത്തോണ്ടാ.
നമുക്കുണ്ടല്ലോ നമ്മളുടെ ടെൻറ്റിൻ്റെ മേലെയുള്ള ഈ വെള്ളമില്ലേ, ഈ വെള്ളം ഉണങ്ങാതെ കെട്ടാൻ പറ്റത്തില്ല. അപ്പോൾ സൂര്യനൊന്ന് കുറച്ചൊന്ന് കട്ടിയായിട്ട് വെള്ളം, വണ്ടിയുടെ വെള്ളം പിന്നെ കുഴപ്പമില്ല, ഇതൊന്ന് ഉണങ്ങിയിട്ട് ഇപ്പോൾ അഴിക്കാൻ പറ്റത്തുള്ളേ. ഹായ്, രാവിലെ തന്നെ വന്നല്ലോ, ഗുഡ് മോർണിംഗ്. അങ്ങനെ അതാ അത് ഉണക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. എനിക്ക് സഹായിക്കാനായിട്ട് വേറെ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. റിമൂവ് பண்ணுங்க. எப்படி தெரிய தெரியல தானே? இது இங்கே அப்ப ஆ அது எதுவும் இல்லை, இது எங்கே இடத்துல இருந்து இப்படி எடுக்கணும். ആ அவ்வளோதான், ഫിനിഷ്. റെഡി അല്ലേ? അപ്പോൾ പോവാം നമുക്ക്.
ആ പോവാ പോവാ.
ഫുള്ള് സെറ്റാക്കി. ഇപ്പം ആ ഒരു എന്താ പറയുക, ഈസിനെസ് ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി അത്ര ടൈം എടുക്കുന്നതാ.
ഇല്ല ഇല്ല, ഇത് ചടപടാന്നായി, ഒരു ഇതില്ല, ഇടങ്ങ ലാഗിങ് ഇല്ല.
ലാഗിങ് ഇല്ല. നമ്മളത് എടുത്ത് വെക്കുന്നു. ഇത് ആകെ കെട്ടാനുള്ളത് ഈ ടെൻറ്റും ഈ ഒരു സാധനം മാത്രമാണ്.
സാധനം മാത്രം.
ബാക്കിയൊക്കെ ബോക്സിനുള്ളിൽ കുത്തിത്തിരുക്കുന്നു, കയറുന്നു, പോകുന്നു.
ഓ ആദ്യമൊക്കെ നമുക്കൊരു വൺ അവർ എബോ നമുക്കിത് പോവല്ലേ, സാധനങ്ങൾ എടുത്ത് വെക്കാനും കൊണ്ടുപോകാനൊക്കെ
ആ സാധനങ്ങൾ എടുത്ത് വെക്കാനും ഒക്കെ ആയിട്ട്. Tata, bye bye. Okay, thanks അണ്ണാ, അപ്പുറം പാക്കല പോവാന്നല്ലേ, വാ കയറല്ലാരും. എന്തായാലും തമിഴ്നാട്ടിലെ ഈ ഒരു ഗ്രാമത്തോട് നമ്മുടെ യാത്രയുടെ ആദ്യത്തെ ക്യാമ്പിങ്ങിനോട് ബൈ പറഞ്ഞ് നമ്മൾ വീണ്ടും മുമ്പോട്ടേക്ക് പോവാം. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഉള്ള പ്ലാനിങ്ങുകൾ പ്ലാൻ ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ, യാത്രയിൽ ഒരിക്കലും നമുക്ക് ഒരു കാര്യം പ്ലാൻ ചെയ്ത് സെറ്റാക്കിയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. മുമ്പിൽ എന്ത് വരുന്നോ അതിനെ അങ്ങോട്ട് ആസ്വദിക്കുക എന്നുള്ളതാണ്, അക്സെപ്റ്റ് ചെയ്യുക.
അക്സെപ്റ്റ് ചെയ്യാം.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ ഇതുപോലൊരു സ്ഥലത്ത്, ഈ ഒരു ഹൈവേയുടെ തീരത്ത് ഇതുപോലൊരു സ്ഥലത്ത് ഇന്നലെ രാത്രി നമ്മൾ കിടന്നുറങ്ങും എന്നുള്ളത്. പക്ഷെ നമ്മൾ ഉറങ്ങിയിരിക്കുന്നു. അതും വളരെ സ്നേഹമുള്ള നല്ല ആളുകൾ കേട്ടോ. ഓ ഇനിയിപ്പോൾ വിശക്കുന്നു. ഇന്നലെ രാത്രി ഫുഡ് കഴിക്കാത്തതുകൊണ്ട് അത്യാവശ്യം വിശപ്പുണ്ട്. പക്ഷെ ആ ഒരു വിശപ്പ് ഫീൽ ചെയ്ത് തുടങ്ങിയില്ല. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വിശപ്പ് എനിക്ക് വന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒന്നും മിണ്ടാതെ കണ്ണടച്ച് കിടന്നങ്ങോട്ട് ഉറങ്ങിക്കളഞ്ഞു. അപ്പോൾ വായോ, നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ചെന്നൈ റൂട്ടിലാണ്, വേളാങ്കണ്ണി എന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഹൈവേ നിന്ന് ഒരു ഡീവിയേഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കവാടം നമുക്ക് കാണാം. ഇവിടെ നിന്നും ഒരു എട്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ കണ്ണകീനെ പറ്റി കേട്ടിട്ടുണ്ടോ? നമ്മുടെ മധുര എരിച്ച കണ്ണകി, ആ കണ്ണകിയുടെ നാട് ഇവിടെയാണ്. അപ്പൊ ഇതുവഴി വന്ന സ്ഥിതിക്ക് നമുക്ക് ആ കണ്ണകിയുടെ നാടൊന്ന് കണ്ടിട്ട് വന്നാലോ? ഒരു ഭാഗത്തുണ്ടല്ലോ പരന്ന പ്രദേശം, അതുപോലെ തന്നെ ഇത് മഴ പെയ്യുന്ന സമയത്ത് കുറച്ചധികം വെള്ളം കയറുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ തീരത്തായിട്ട് കണ്ടോ വീണ്ടും നമ്മൾ കണ്ട പോലത്തെ ചെറിയ ഓലമേഞ്ഞ ഗ്രാമങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതുപോലെ ടെൻ്റ് അടിക്കുന്ന ദിവസങ്ങളിൽ വീട്ടുകളിൽ ടോയ്ലറ്റ് ഇല്ല എങ്കിൽ പിന്നെ നമുക്ക് ആശ്രയം പെട്രോൾ പമ്പുകളാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ട നിങ്ങൾ റോഡ് സൈഡിൽ തണൽ മരമായിട്ട് ഫുള്ള് പുളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ പുളിയുടെ അത് വെട്ടി ഒരുക്കി ഒരു കവാടം പോലെ അങ്ങ് ദൂരെ വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വാവ്. ഈ ബോർഡിൽ മേ ബി ഇത് കണ്ണകിയുടെ ഊര് അന്തമാതിരി താനേ ശേ അങ്ങനെ ആയിരിക്കും എഴുതി വെച്ചിട്ടുണ്ടാവുക. നോർമലി അങ്ങനെയൊക്കെ അല്ലേ വരേണ്ടത്, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഭക്ഷണം കഴിക്കണ്ടേ? ഇന്നലെ രാത്രി ഇല്ല, ഇന്നലെ വൈകുന്നേരം നമ്മൾ ഫുഡ് കഴിച്ചതാണ്, അതിനുശേഷം കഴിച്ചിട്ടില്ല. എന്തെങ്കിലും ഉണ്ടായാൽ മതിയല്ലോ. ആ എല്ലാവരും എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. ആ ദോശയുണ്ട് കേട്ടോ, ദോശ നമുക്കുണ്ടല്ലോ. തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഇതാ ദോശ, അതുപോലെ തന്നെ സാമ്പാർ, ചട്നി, തേങ്ങാ ചട്നി ഒക്കെ ഉണ്ടാവും. അതിങ്ങനെ നല്ല വാഴയിലയിൽ ഇങ്ങനെ ഇട്ടിട്ട് തരും. അതിൽ കൂടെ നമുക്ക് വട വാങ്ങാം. അതുപോലെ തന്നെ ഇവരുടെ ഫിൽട്ടർ കോഫി ഉണ്ട്, അല്ലെങ്കിൽ ചായ ഉണ്ട് കേട്ടോ. ടേസ്റ്റി ആയിരിക്കും.
ഉഴുന്നുവടയുണ്ട്.
ഉഴുന്നോട ഉണ്ടോ? എന്നൊരു ഉഴുന്നോര വട. ദോശയൊക്കെ കഴിക്കണുണ്ടല്ലോ, അതിന്റെ പൂർണ്ണമായ ടേസ്റ്റില്ല. ആ ചട്നിക്കൊക്കെ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ശരിക്കും ഇവിടെ തന്നെ വന്ന് തമിഴ്നാട്ടിൽ തന്നെ വന്ന് കഴിക്കണേ. നമ്മൾ ഇന്നലെ ഇത് തന്നെയായിരുന്നു കഴിച്ചത്, ടേസ്റ്റിയാണ്.
ഇന്നലെ അല്ല, മൂന്ന് ദിവസമായിട്ട് തന്നെ കഴിച്ചോണ്ടിരിക്കണ രാവിലെ. രണ്ട് ചായയും രണ്ട് വടിയും ഇരുപത്തഞ്ച് രൂപയുള്ളൂ.
ഇവിടെ ഫുഡിനൊക്കെ അത്യാവശ്യം വിലക്കുറവുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ തന്നെ സ്ഥിരതാമസം ആകേണ്ട വരും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ കണ്ണകിയുടെ ശിലയാണുള്ളത്. കണ്ണകിയുടെ ശിലയുള്ള സ്ഥലത്തേക്ക് പോവാം. അതുകൊണ്ട് ഇതിന്റെ മേലെ ഫ്രീക്ക് കയറിയിരിക്കുമ്പോൾ ഒരു ആനയുടെ പുറത്തൊക്കെ ഇരിക്കുന്ന ഒരു ഫീൽ വരുന്നില്ലേ?
ആനയുടെ മക്കൾ ഏറ്റവും വലിയ വിറ്റ് സൂചി കയറി ഇരുന്നതിന് ശേഷം എനിക്ക് കയറി ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്താ ഞാൻ ആദ്യമേ കയറി അവിടെ സെറ്റാവും.
ആദ്യമേ കയറി ഇരുന്നിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, മറ്റേ വണ്ടി വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ഹൈറ്റ്, ഇതിനൊരു ഹൈറ്റ് കൂടുതലാണ്. അതുകൂടാതെ സീറ്റിന് ഉണ്ട്, സീറ്റിന് വിഡ്ത്ത് നല്ല രീതിക്ക് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ ഫ്ലാറ്റ് ഫൂട്ട് ഇപ്പം കിട്ടും, ലോഡ് മൊത്തം കയറി കഴിയുമ്പോൾ കിട്ടും. അല്ലാത്തപ്പോൾ കുറച്ച് പൊങ്ങിയിരിക്കാം.
എനിക്ക് ഒട്ടും കിട്ടില്ല. എനിക്ക് ഇത്ര നീളത്തിൽ എന്റെ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കിച്ചോണ്ടിരിക്കും.
പതിയെ പതിയെ കാല് ഇനിയിപ്പോൾ നീളം വെച്ചോളും, വലിച്ച് വലിച്ച് നീട്ടാം നമുക്ക് കാല്. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ നോർമലായിട്ടുള്ള ഒരു പട്ടണത്തിൻ്റെ കാഴ്ചകളെ. നേരെ നമ്മളിതാ ഒരു ബീച്ച് സൈഡിലേക്കാണ് വന്നേക്കുന്നത്. ആക്ച്വലി ആ ഒരു ഭാഗത്ത് കണ്ണകി അതുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ, അതിൻ്റെ ഐതിഹ്യങ്ങൾ, അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെയും അതിൻ്റെ ഇവിടെ ഉണ്ടല്ലോ മൊത്തത്തിലൊരു റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം വലിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ഉണ്ട്. അതെല്ലാം കൂടി ഇവിടെ ഉണ്ട്. ഈ ഒരു ബീച്ച് ഉണ്ട്. ഈ ഒരു ബീച്ച് സൈഡിൽ ആ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ വട്ടം കെട്ടി വെച്ചിട്ടുണ്ട്. അതാണ് കണ്ണകി ശില എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ അങ്ങേ സൈഡിലോട്ടൊക്കെ ഈ ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കിട്ടിയാ കണ്ണകി ശില? കിട്ടിയാ? ഏ ഇതാണ് കണ്ണകി ശില.
ആ, പക്ഷെ ഞാൻ വിചാരിച്ച പോലെയല്ല.
ആ
എന്റെ എന്റെ മനസ്സിലുള്ളൊരു കണ്ണകി വേറെയായിരുന്നു. ഇവിടെ വന്നപ്പോ ടോട്ടലി ഡിഫറെന്റ് ആയിരുന്നു.
കണ്ണകി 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 എന്ന് പറഞ്ഞോളൂ. എന്താണ് കണ്ണകി, ആരാണ് കണ്ണകി എന്നുള്ളത് അറിയാവുന്ന ആളുകളുണ്ടാവും. അറിയാത്ത ആൾക്കാർക്കായിട്ടാണ് കണ്ണകി എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. കണ്ണകിയുടെ ഭർത്താവിൻ്റെ പേരെന്തായിരുന്നു?
കോവലൻ.
കോവലൻ. കോവലനും കണ്ണകിയും സന്തോഷകരമായിട്ട് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് പാരമ്പര്യമായിട്ട്, അവർക്ക് പണ്ട് ധനികരായിരുന്നു, പിന്നീട് ദാരിദ്ര്യത്തിലേക്ക് വന്നതാണ്. അപ്പോൾ പാരമ്പര്യമായിട്ട് അവർക്ക് കൈമാറി വന്ന ഒരു ശിലയുണ്ടായിരുന്നു. അത് ചിലങ്ക, ശില ശിലയല്ല ചിലങ്ക.
ശ്രീലങ്ക.
അപ്പോൾ ആ ഒരു ചിലങ്ക ഇവർ കഷ്ടപ്പാടൊക്കെ ഇങ്ങനെ മൂത്ത് ഇതായ സമയത്ത് അന്ന് അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതിൽ ഒരു ശില നമുക്ക് വിൽക്കാം, ചിലങ്ക വിൽക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ഒരു ചിലങ്ക വിൽക്കാൻ വേണ്ടിയിട്ട് ഈ കോവലിനെ മധുരയിലേക്ക് രാ അങ്ങോട്ടേക്ക് വിട്ടു. അപ്പോൾ മധുര ചെല്ലുമ്പോൾ എന്തായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്?
രണ്ടുപേരും പോയി. അവരവിടുന്ന് ഈ സ്ഥലമൊക്കെ വിട്ടിട്ട് അവര് മധുരയിൽ ചെന്നിട്ട് ഇവിടെ അടുത്തുനിന്ന്, കാരണം ഇത്രയും ധനികരായ ആൾക്കാര് പെട്ടെന്ന് ഇവിടെ നിന്ന് തന്നെ കടമൊക്കെ മേടിക്കുമ്പോൾ ചിലങ്ക വിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് മോശക്കേടാന്നും പറഞ്ഞ് ഇവര് മധുരയിലേക്ക് ചെന്നിട്ട് അതിനെ വിൽക്കാന്ന് തീരുമാനിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ ചെന്ന് അവിടെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞ ഒരു റൂമൊക്കെ സെറ്റാക്കി. അപ്പോൾ അവിടെ കണ്ണകീനെ അവിടെ രണ്ടും ഇപ്പൊ തന്നെ വിൽക്കണ്ട, നമുക്ക് ആദ്യം ഒന്ന് വിറ്റ് നോക്കാം, എന്നിട്ട് അതിന് കിട്ടുന്ന കാശ് എത്രയാന്ന് നോക്കി അതിന് വെച്ച് നമുക്ക് ബിസിനസ് തുടങ്ങാന്നൊക്കെ പറഞ്ഞ് കണ്ണകീനെ അവിടെ വീട്ടിലാക്കിയിട്ട് നമ്മുടെ കോവലൻ അവിടുത്തെ ഷോപ്പുകളിൽ കടകളിൽ അത് വിൽക്കാനായിട്ട് നടക്കുകയായിരുന്നു. ആ സമയത്താണ് അവിടുത്തെ രാജാവിൻ്റെ ഓൾറെഡി ഒരു ചിലങ്ക നഷ്ടപ്പെട്ടിരുന്നു. അതായത് നഷ്ടപ്പെട്ടതല്ല, അത് അതിൻ്റെ കാവലൻ തന്നെ, അതിൻ്റെ നമ്മുടെ കോവലനല്ല കാവലക്കാരൻ
അയാൾ കട്ട് വിറ്റു.
ആ കട്ട് വിറ്റു.
ആ അയാളത് എടുത്ത് വിറ്റിട്ടുണ്ടായിരുന്നു, കള്ളം കൊണ്ടുപോയി എന്നുള്ളതിന്റെ കളവ് പറഞ്ഞു.
എന്നിട്ടത് കള്ളം കൊണ്ടുപോയി എന്നുള്ളത് രാജാവിനോട് കളവ് പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ തപ്പി നടക്കുമ്പോഴാണ് അതേ ആളുടെ മുമ്പിൽ നമ്മളുടെ കോലൻ ചെന്ന് വിട്ടു. അപ്പോൾ കോലൻ പറഞ്ഞു, ഓക്കെ അത് നല്ല സാധനമാണ്, ഞാൻ പൈസ മുഴുവൻ തരാന്നൊക്കെ പറഞ്ഞാൽ വിളിച്ചുകൊണ്ട് കൊണ്ടുപോയി എന്നിട്ട് വീട്ടിലിരുത്തി.
കോവലൻ എല്ലാ പൈസ തരാന്ന് പറഞ്ഞത് ഇയാളുടെ കയ്യിലാണ് വന്ന് പെടുന്നത്.
ആ
അപ്പൊ ഇയാൾക്ക് എന്ത് മനസ്സിൽ എന്ത് തോന്നി, ഓക്കെ എന്നാൽ പിന്നെ ഈ ചിലങ്കെടുത്ത് രാജാവിന് കൊടുത്തിട്ട് ഇതാണ് കള്ളൻ എന്ന് പറയാന്ന്, കോവലനെ കള്ളനാണെന്ന് പറയാന്നും പറഞ്ഞ് ഇയാളെ നൈസായിട്ട് വീട്ടിൽ കൊണ്ടുവരുത്തിയിട്ട് ആ ചിലങ്ക ഞാൻ എടുത്തോളാന്നും പറഞ്ഞ് അയാളെ വീട്ടിൽ കൊണ്ടുവരുത്തി ചിലങ്ക കൊണ്ട് രാജാവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഈ ചിലങ്ക ഈ പറഞ്ഞ പോലെ നമ്മുടെ കാണാതെ പോയ ചിലങ്കാണ്, ഇതിന്റെ കള്ളനെ ഞാൻ വീട്ടിലിരുത്തിയെന്നും ഇരുത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ് നേരെ അയാളെ കൊണ്ടുവന്ന് ഒരു ചോദ്യമോ ഒന്നും ചോദിക്കാതെ നേരെ ഒറ്റ തല വെട്ടി, കോവലന്റെ തല വെട്ടി കളഞ്ഞു. ഇതറിഞ്ഞ കണ്ണകി ദേഷ്യത്തോടെ അടുത്ത ചിലങ്ക എടുത്തിട്ട് രാജാവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ എന്തിനാണ് എൻ്റെ ഭർത്താവിൻ്റെ തല വെട്ടിയത്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ ഭർത്താവ് മോശത്തരം ചെയ്തിട്ടാണ് തല വെട്ടിയതെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ ചിലങ്ക എന്ത് വെച്ചിട്ട് ചെയ്തതാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ചിലങ്ക മുത്തുകളോ മുത്തുകളുകൊണ്ടുള്ളതാണ്, ഉള്ളിൽ ചിലങ്കൻ്റെ ഉള്ളിൽ കിലുങ്ങാൻ വേണ്ടിയിട്ട് മുത്തുകളാ മുത്തുകളും വൈരക്കല്ലുകളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ ചിലങ്ക എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ മുത്തുകൾ കൊണ്ടാണെന്ന് പറഞ്ഞു രാജാവ്. അപ്പോൾ കണ്ണകി പറഞ്ഞു, എൻ്റെ ചിലങ്ക വൈരക്കല്ല് മാണിക്യം കൊണ്ടുള്ളതാണെന്നും പറഞ്ഞ് നിങ്ങൾ ആ എൻ്റെ ഭർത്താവിൻ്റെ നിന്ന് എടുത്ത ചിലങ്ക കൊണ്ടുവരാൻ പറഞ്ഞു. ആ കൊണ്ടുവന്ന് അത് എറിഞ്ഞ് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നത് മൊത്തം മാണിക്യമായിരുന്നു. അങ്ങനെ നമ്മുടെ കണ്ണകിയുടെ കയ്യിലുള്ള അടുത്ത ചിലങ്കയും കൂടെ എടുത്ത് പൊട്ടിച്ചപ്പോൾ അതിൽ മാണിക്യമായിരുന്നു. അപ്പോൾ അവർക്ക് അപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലായത്, ഒരു പാവപ്പെട്ട ഒരാളിനെ നമ്മൾ കാര്യങ്ങളൊന്നും ചോദിക്കാതെ തല വെട്ടിയല്ലോ എന്നുള്ള ആ ഒരു സങ്കടത്തിൽ നമ്മുടെ രാജാവ്
രാജാവ് മരണപ്പെട്ടു, കുടുംബം മരണപ്പെട്ടു. കണ്ണകിയുടെ ദേഷ്യം കൊണ്ട് കണ്ണകി ആ നാടിനെ ശപിച്ച് എരിച്ചു കളഞ്ഞു എന്നാണ് കണ്ണകിയുടെ ആ ഒരു ഐതിഹ്യം പറയുന്നത്.
ആ ഒരു മധുര.
ആ ഒരു ഐതിഹ്യത്തിന്റെ തുടക്കം ദാ ഈ ഒരു പാറയുടെ ഇവിടെ നിന്നാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഓഖി മറ്റേ ചുഴലിക്കാറ്റ് വന്ന സമയമില്ലേ, ആ ഒരു സമയത്തൊക്കെ ഈ ഒരു മേഖലയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രശ്നത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ ഏതെങ്കിലുമൊക്കെ ചുഴലിക്കാറ്റ് വരുമ്പോൾ ഈ ഒരു മേഖലയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം ബംഗാൾ ഉൾക്കടലാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയില്ലേ, ബംഗാൾ ഉൾക്കടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചുഴലിക്കാറ്റുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് പേര് കേട്ട സ്ഥലമാണ്. ഓരോ വർഷം ഒന്നും രണ്ടും ചുഴലിക്കാറ്റൊക്കെ വെറുതെ വെറുതെ വരും. ഇവിടെ മറ്റേ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കടലാക്രമണം അത്യാവശ്യം നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളറുള്ള കടലാണ്. നമുക്ക് തിരിച്ചു പോകാവേ. തമിഴ്നാട്ടിലെ തൊഴിൽ തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാർ തൊഴിലുഴപ്പിൻ്റെ പരിപാടിയിലാണ്. വിശ്രമമാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തോ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ വലിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻസ് ഒക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പം അതിൻ്റെ പണിയാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഇങ്ങനെ തൂണ് പോലെയൊക്കെ വന്ന് അതിര് തിരിച്ച് ഇട്ടിട്ടുണ്ട്, ആക്കിയിട്ടുണ്ട്. മുമ്പെന്തോ കുറേ വേസ്റ്റൊക്കെ കൊണ്ടുപോയി ഇട്ട സ്ഥലമാണ് കേട്ടോ. അതെല്ലാം മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. വേറൊരു കാര്യം, നമ്മളിപ്പോൾ ഉള്ളത് പോണ്ടിച്ചേരിയിലല്ല, തമിഴ്നാട്ടിലാണ്. ഇന്നലെ നമ്മളുണ്ടല്ലോ കുറച്ച് പോണ്ടിച്ചേരിയുടെ കുറച്ച് പോർഷൻസിലൂടെ കയറിയിട്ട് വീണ്ടും തമിഴ്നാട്ടിലിറങ്ങി. ഇനിയിപ്പം ഒരു രണ്ടോ മൂന്നോ ജില്ല താണ്ടിയിട്ട് വേണം പോണ്ടിച്ചേരിയിലേക്ക് എത്തിച്ചേരാൻ. നമ്മളുടെ ഈ ഒരു കണ്ണൂർ ജില്ലയിൽ ഈ മാഹിയുള്ളിൽ കുടുങ്ങി കിടക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് പോണ്ടിച്ചേരിയുടെ ആ ഒരു ഭാഗവും. അതുപോലെ തന്നെ എക്സാക്ട് പോണ്ടിച്ചേരിയും ഈ തമിഴ്നാട്ടിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നത്. നമ്മുടെ കാവേരി നദിക്ക് കുറുകെയുള്ള പാലം വഴിയാണ് നമ്മൾ വീണ്ടും മുമ്പോട്ടേക്ക് പോകുന്നത്.
ഇതാണല്ലേ കാവേരി. നമ്മളതാ അങ്ങനെ വീണ്ടും പോണ്ടിച്ചേരിയുടെ ബോർഡറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണ്ടിച്ചേരി തുടങ്ങുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു കവാടമൊക്കെ നമുക്ക് കാണാം. പുതുച്ചേരി, പുതുച്ചേരിയിലേക്ക് നമ്മൾ വന്ന് കയറിയോടെ ഉണ്ടല്ലോ നമ്മൾ മാഹിയിലേക്ക് ചെന്ന് കയറുന്നല്ലേ. പോണ്ടിച്ചേരിയുടെ ഭാഗമാണ് നമ്മുടെ മാഹി, അതറിയാലോ നിങ്ങൾക്ക്. അതുപോലെ തന്നെ മുഴുവൻ ലിക്കർ ഷോപ്പുകള്, വൈൻ പാർലറുകള്. നമ്മുടെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് മീൻകുട്ടിക്ക് എന്തായാലും സന്തോഷവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇവിടെ പെട്രോളിനും പൊതുവെ റേറ്റ് കുറവായിരിക്കുമല്ലോ. പറഞ്ഞേക്കാതെ നമുക്ക് ആദ്യമേ ഒന്ന് പമ്പിൽ പോയി എണ്ണ അടിക്കാം. മുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, റിസർവിലുള്ളത്. ഇല്ലേ, എണ്ണ ഇല്ലേ? ഇവിടെ തൊണ്ണൂറ്റഞ്ച് രൂപ അല്ലേ? നൂറ്റിമൂന്ന് രൂപ തന്നെയാണല്ലോ ലിറ്ററിന്, ഒരു മാറ്റമില്ലല്ലോ. തമിഴ്നാട്ടിൽ അതേ റേറ്റ് ആണല്ലോ.
തൊണ്ണൂറ്റി ആറ്.
ആ ഇത് മറ്റേ പവറല്ല, ആ തൊണ്ണൂറ്റാറ് രൂപ കേട്ടോ. അത്രേ ഉള്ളൂ. പവർ അടിച്ചാൽ മൈലേജ് കൂടുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പേഴ്സണലി ഒരു ഇരുന്നൂറ്റമ്പത് സി സി ഉള്ള വണ്ടിക്കൊന്നും പവർ പെട്രോളിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ടെക്നിക്കലി ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആളുകൾ പറയുന്നത്. നമുക്കൊരു നോർമൽ അടിക്കാം, അത് മതി. നോർമൽ കുടിച്ച് പഠിച്ചാൽ മതി, അധികം പവറൊന്നും കുടിച്ച് പഠിക്കണ്ട. നമുക്ക് ഭാരത് പെട്രോളിയം പിടിക്കാം. ഇവിടെ പെട്രോൾ ഉണ്ടോ? ഇവിടെ തൊണ്ണൂറ്റിയാറ് രൂപയാണ് കേട്ടോ പെട്രോൾ എന്നുള്ളത്, തൊണ്ണൂറ്റാറ് രൂപ. നാട്ടിലത്തെ പെട്രോൾ എത്രയാണ്? നൂറ്റി എഴുപത് രൂപ. ടൗണിലോട്ട് നമ്മൾ കയറിയതിന് ശേഷം ഉണ്ടല്ലോ അത്യാവശ്യം ആ ഒരു തമിഴ്നാടിൻ്റെ ആ ലുക്കൊക്കെ മാറി ശരിക്കും നമ്മളാ ഒരു മൈസൂർ പോകുന്ന, ഓ പക്ഷേ ഈ ഒരു സൈഡ് വന്നപ്പോഴത്തേക്ക് ആ പോർഷൻസ് അങ്ങ് പോയി, എന്തെല്ലാം ബിൽഡിങ് പൊളിച്ചിട്ടേക്കുവാ. ആ പോയി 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 പോയി. ആ ഒരു ജംഗ്ഷൻ മാത്രം ഒരു മൈസൂരിൻ്റെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ നേരെ പോണ്ടിച്ചേരിയുടെ ഔട്ടറിലേക്കാണ് വന്നത്. പോണ്ടിച്ചേരി ടൗണിന്റെ പോണ്ടിച്ചേരിയിലുണ്ടല്ലോ ടൗണിന്റെ ഉള്ളിൽ അത്യാവശ്യം റൂംസിനൊക്കെ നല്ല റേറ്റ് ആണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ ഒരു അരുൺ ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ആ ഇവിടെ ഒരു എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് എ സി റൂംസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ നമ്മളുടെ ബോക്സ് ഒക്കെ എടുത്ത് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ബേക്കത്ത് ഈ ഒരു ബോക്സ് മാത്രമേ ഉള്ളൂ. ഈവനിങ് നമ്മളുടെ മറീന ബീച്ചിൽ ഒന്ന് പോവാണ്. ബീച്ചിന്റെ വ്യൂസ് ഒക്കെ കാണുക
പിന്നെന്താ വൈൻ ടൗണ്, ഹെറിറ്റേജ് വില്ലേജ്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ഇവിടെ.
ഉണ്ട്. പോണ്ടിച്ചേരിയിൽ എന്താണ് കാഴ്ചകൾ ഉള്ളതെന്നുള്ളത് ഞങ്ങൾ തപ്പിപ്പോട്ടെ. ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുകൂടാതെ നമ്മളുടെ ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ ആ ഒരു യാത്രയും നമ്മുടെ ക്യാമ്പിംഗ് വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുകൂടാതെ നമ്മളുടെ യാത്രി വൈബ്സിന്റെ ഗ്രൂപ്പ് ടൂറുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ജോയിൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. നമ്മളുടെ ഗ്രൂപ്പ് ടൂറുകൾ ആ ബസ്സിന്റെ അടിയിൽ പോകണ്ട കേട്ടോ, മാറി നിങ്ങട്. എന്താ ഗ്രൂപ്പ് ടൂറുകളുടെ വിവരങ്ങൾ അപ്പോൾ പറയാൻ പറ്റുമേ. അപ്പൊ വാ, അവിടെ മീനുക്കുട്ടി റെഡിയാ.